പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സത്യങ്ങൾ എന്താണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അഭി. സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ
എന്ന് ചന്തുവും പറഞ്ഞതിനെ തുടർന്ന് അന്വേഷണം മുന്നിലേക്ക് തകൃതിയായി പോകുമ്പോഴാണ് അച്യുതൻ നുണ പറഞ്ഞതാണ് എന്നുള്ള കാര്യം വ്യക്തമാകുന്നത്. റാംമോഹന് മറ്റൊരു മകനില്ല, അത് വെറും കളവാണ് എന്നും സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ തന്ത്രം നടത്തിയത് എന്നുമുള്ള സത്യം
പുറത്തു വന്നിരിക്കുകയാണ്.
അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഇപ്പോൾ അച്യുതൻ. ഇതോടെ അച്യുതനെ ചെന്ന് കാണുന്ന അഭി സത്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് പറയുകയും മുഖത്തടിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇഷ അവിടേക്ക് കടന്നു വന്ന അച്യുതനോടും അമ്മയോടും ഈ വീട്ടിൽ നിന്ന് ഇപ്പോൾ തന്നെ ഇറങ്ങിപ്പോകണം എന്നുള്ള വാണിംഗ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.